വന്നിട്ട് unboxing വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ കുറേ ദിവസമായി കുറേ ദിവസം നോമ്പിന്റെ മുമ്പേ പറഞ്ഞത് ടാബ് വേണം, ടാബ് വേണം. അന്നേരം ഒരു നോമ്പ് ഇവരെടുത്തേരം പറഞ്ഞ ഒരു വരുമ്പോൾ ഒരു സർപ്രൈസ് കൊണ്ടുവരില്ല. ആ ടാബിൽ ഞങ്ങൾ കുത്തിയുടെ മാത്രം വേണ്ടിയിട്ട് എട്ട് മണിക്കൂർ കുത്തിയുള്ളത് പറയാം. എട്ട് മണിക്കൂർ കുത്തിയുടെ മാത്രമായിട്ട് ഇത് തുറന്നിട്ടുണ്ട്, വേറെ ഒന്നിനും തുറന്നിട്ടില്ല. ഓക്കെ, നമുക്ക് അൺബോക്സിങ് ചെയ്യാം.
One, two, three, four.
ഇത് അത് ക്ലീൻ ചെയ്യുന്ന സാധനം എന്തോ. ഇത് വാച്ച്, അതിന്റെ മേലെ ഒട്ടിക്കണ വാച്ച്. ഇത് അതുപോലെ ഒട്ടിക്കുന്ന പ്ലാസ്റ്റിക് കവറാണ്. ഇത് അത് ക്ലീൻ ചെയ്യുന്ന നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മുടെ സിം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈ ഇങ്ങനെ ഇതാക്കുന്ന സാധനം. ഇത് അതിന്റെ ഗേൾഡി അങ്ങനത്തെ വെക്കുന്ന കാർഡുകൾ. അപ്പോൾ ഇത് വാച്ച്, എനക്കും ഉമ്മാക്കുള്ള വാച്ച്. ഇതാ ഫോൺ. ഇത് ഇതിനോട് വാങ്ങിയതല്ല, കിട്ടിയതല്ല, ഇത് പെഷ് വേറെ ആയിട്ട് വാങ്ങിയതാണ്. ഇതെല്ലാം ഇട്ടുള്ള എനിക്കറിഞ്ഞൂടാ, കുറച്ചായിട്ട് ഞാൻ ഇടുന്നതാണ്. ഇത് ഇനി നിങ്ങൾക്ക് ഓണാക്കി കാണിച്ചു തരാം. ആ ഓണായി. യെസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.